വിദ്യാദർശൻ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. തങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന അത്ഭുതങ്ങൾ കണ്ടെത്തുന്നതിനും അവ വളർത്തി ജീവിത വിജയം നേടുന്നതിനുമുള്ള അവസരമായാണ് വിദ്യാഭ്യാസത്തെ കുട്ടികൾ കാണേണ്ടതെന്ന് റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് സോഫി തോമസ് അഭിപ്രായപ്പെട്ടു. എറണാകുളം അങ്കമാലി മേജർ അതിരൂപത സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ സഹൃദയ ജർമ്മനി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റേ ഓഫ് ഹോപ്പ് ചൈൽഡ് ഫൗണ്ടേഷനുമായി സഹകരിച്ച് നടപ്പാക്കുന്ന വിദ്യാദർശൻ പദ്ധതിയുടെ ഭാഗമായി പൊന്നുരുന്നി സഹൃദയ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജസ്റ്റിസ്. ചുറ്റുമുള്ള മനുഷ്യരെ മനസ്സിലാക്കുവാനും ആവശ്യമനുസരിച്ച് സഹായിക്കാനുമുള്ള അറിവും നേടുന്നതാണ് ശരിയായ വിദ്യാഭ്യാസമെന്നും അവർ ചൂണ്ടിക്കാട്ടി. എറണാകുളം അങ്കമാലി മേജർ അതിരൂപത പ്രോ പ്രോട്ടോസിഞ്ചലോസ് റവറൻ ഫാദർ ജിമ്മി പൂച്ചക്കാട്ട് അധ്യക്ഷനായിരുന്നു. നമുക്ക് ആവശ്യമുള്ളത് മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിക്കുന്നത് പോലെ കഴിയുന്ന വിധത്തിൽ മറ്റുള്ളവരെ സഹായിക്കുന്നതിനും നമുക്ക് മനസ്സുണ്ടാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. Ray of Hope Child Foundation Director Reverend Father Thomas Muttom മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. വിദ്യാദർശൻ ടീ ഷർട്ടുകളുടെ വിതരണം റവറൻ ഫാദർ ജിമ്മി പൂച്ചക്കാട്ട് നിർവഹിച്ചു. സഹൃദയ ഡയറക്ടർ റവറൻ ഫാദർ ജോസ് കൊളുത്തുവള്ളിൽ, ഡയറക്ടർ ബോർഡ് അംഗം സിജോ പൈനാടത്ത്, assistant director reverend father Sibin Manayampilly, programme officer K O Mathews, Vidyadarshan coordinator sister Julie എന്നിവർ സംസാരിച്ചു. വൈക്കം, ചേർത്തല, പള്ളിപ്പുറം ഫൊറോനകളിലെ പഠനത്തിൽ മികവ് പുലർത്തുന്ന നിർധന കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഏഴാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ തുടർ പരിശീലനം നൽകി സിവിൽ സർവീസ് ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് എത്തിക്കുന്നതിനായി നടപ്പാക്കുന്ന പദ്ധതിയാണ് വിദ്യാദർശൻ എന്ന് സഹൃദയ ഡയറക്ടർ റവറൻ ഫാദർ ജോസ് കൊളുത്തുവള്ളിൽ പറഞ്ഞു.